ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ബട്ടർ ഗാർലിക് എഗ്ഗാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഈ രീതിയിൽ? ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിനായിട്ട് ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 2 പേർക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള അളവിന് വേണ്ടിയിട്ടാണ് 2 മുട്ട എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുട്ട എടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂണോളം ഉപ്പും അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. നമ്മൾ മുട്ട പൊരിക്കാനായിട്ട് ഉടയ്ക്കും പോലെ തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിലോ പത്തിരിയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടൊരു വിഭവമാണിത്. ഇനി അതിലേക്ക് ഞാനൊരു നുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഉടച്ചെടുക്കാം. മുട്ട കൊണ്ട് നമ്മൾ മുട്ടക്കറിയൊക്കെ അല്ലേ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയേ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. മുട്ട കൊണ്ട് നമുക്ക് പല രീതിയിലും പലതരത്തിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അതിൽ ഒരു രീതിയാണിത്. ഇനി പാനൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബട്ടറാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ കുറച്ച് ബട്ടറേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, പക്ഷേ ബട്ടറാണ് ഇതിൻ്റെ മെയിൻ. അപ്പം ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ഒത്തിരി ബട്ടറൊന്നും കൂട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ 1 ടീസ്പൂണോളം ബട്ടർ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ബട്ടറൊന്ന് ഉരുകി വരുന്ന സമയത്ത് നമ്മൾക്ക് അതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ആ മുട്ട ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് നമ്മൾ സാധാരണ മുട്ട പൊരിക്കും പോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കത് മറിച്ചിടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾക്കിതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് തട്ടി തട്ടി കൊടുത്തിട്ട് ഒന്ന് മുറിച്ചെടുക്കേണ്ടതാണ് നമുക്ക്. ഈ ഒരു രീതിയിൽ ഒത്തിരി ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഇച്ചിരി മുഴുത്ത കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മുട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതുപോലെ ഒന്ന് തട്ടി തട്ടി കൊടുത്തിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. നമ്മൾ മുട്ട ചിക്കിയെടുക്കുമ്പോൾ അങ്ങ് ഒത്തിരി ചെറുതായി പോകരുത്. ഇച്ചിരി മുഴുത്ത കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. കണ്ടോ, ഈ രീതിയിൽ ഇത്രയും മുഴുത്ത കഷ്ണങ്ങളായിട്ട് കിടക്കട്ടെ കുറച്ചൊക്കെ.
ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇതുപോലെ ഒന്നിട്ട് കൊടുത്ത് നമുക്കത് മുഴുവനും ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റിയാണ് ഞാൻ. അപ്പോൾ അത് മുഴുവനും ഇതുപോലെ ചെറിയൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് വീണ്ടും കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ ഇട്ടോളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടോ കേട്ടോ. അതിൻ്റെയൊക്കെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം. ഞാൻ വീണ്ടും 1 ടീസ്പൂൺ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ഒരു 10-12 വെളുത്തുള്ളിയുണ്ട്. അത് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞ് ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മൾക്കൊന്ന് മൊരിച്ചെടുക്കണം. ബട്ടർ ഗാർലിക് എഗ്ഗ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബട്ടറിൻ്റെയും ഗാർലിക്കിൻ്റെയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റ് എപ്പോഴും മുന്നിൽ നിൽക്കണം. അതിനനുസരിച്ച് നമ്മൾ അത് എടുക്കണം. ബട്ടറും കൂടുതലെടുക്കണം, അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടുതലെടുത്ത് ഇതുപോലെ ഇട്ട് ആ ബട്ടറിലിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണമല്ലോ, അപ്പം അതിനായിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നെയ്യ് ബട്ടറിലിട്ട് നമുക്കൊന്ന് മൊരിച്ചെടുക്കണം നമ്മളുടെ വെളുത്തുള്ളി. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് മൊരിഞ്ഞ് പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളി മൊരിഞ്ഞ് കിട്ടിക്കോളും. ഇതുപോലെ തന്നെ നമുക്ക് ബട്ടർ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാം. ഗാർലിക് മുട്ടയ്ക്ക് പകരം ചിക്കൻ ഒന്ന് പതുക്കെ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറിൽ ആയി വരുന്നുണ്ട്. ആ ഒരു സമയം 1 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഈ കുരുമുളക് പൊടിയുടെയും ചില്ലി ഫ്ലെക്സിൻ്റെ എരിവാണ് ഇതിനകത്ത് ഉള്ളത്. വേറെ നമ്മൾ പച്ചമുളകോ മുളക് പൊടിയോ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. ആ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് ആ നെയ്ക്കകത്തിട്ട് ജസ്റ്റ് ബട്ടറിലിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം നമ്മളെ കോൺഫ്ലവർ. ഞാനിപ്പോൾ ബട്ടർ കുറവാണല്ലോ ഒഴിച്ചേക്കണത്. ഇച്ചിരി ബട്ടർ ഉണ്ടെങ്കിൽ ഇച്ചിരി നന്നായിട്ട് ബട്ടർ ഒഴിച്ച് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക.
അതിനുശേഷം ഞാൻ അതിലേക്ക് അരക്കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബട്ടർ ഗാർലിക് ചിക്കനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ പാലിന് പകരമായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഒറിഗാനോ ലീവ്സും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് നമുക്ക് യോജിപ്പിച്ചതിന് ശേഷം അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾക്ക് നമ്മൾ ആ പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ട അതും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട കൊണ്ട് നമ്മൾക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം. ചിക്കൻ ആണെങ്കിൽ ചിക്കൻ ഇതുപോലെ വേവിച്ച് മുട്ടയിടുന്ന സമയത്ത് ചിക്കൻ ഇട്ട് കൊടുക്കുക. പാലിന് പകരം തേങ്ങാപ്പാൽ ഒഴിക്കുക. അപ്പോൾ ബട്ടർ ഗാർലിക് ചിക്കനായി. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. നമുക്കിത് ചപ്പാത്തിയുടെയും അതുപോലെ തന്നെ പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും ദോശയുടെയും ഒക്കെ കൂടുതൽ വളരെ ടേസ്റ്റായിട്ട് കഴിക്കാൻ. ആ ഗാർലിക്കിൻ്റെ ആ ബട്ടറിൻ്റെയൊക്കെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുമ്പോൾ, അതുപോലെ ആ കുരുമുളകിൻ്റെ ആ ഒരു എരിവും ചില്ലി ഫ്ലേക്സിൻ്റെ എരിവും കൂടിയൊക്കെ ആകുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഞാൻ ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തു. ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട്. ഒത്തിരി ഇല്ല, ഞാൻ വിനാഗിരിക്ക് പകരം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും മതി, ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും മതി. ഇപ്പം നമ്മളുടെ ബട്ടർ ഗാർലിക് എഗ്ഗ് ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ലേ? കണ്ടോ ഉണ്ടോ? കാണാനും നല്ല ടേസ്റ്റ്, കഴിക്കാനും വളരെ ടേസ്റ്റ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് നമ്മൾക്ക് മനസ്സിലാകത്തുള്ളൂ. കറിയൊന്നും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഈ മുട്ടക്കറി ഉണ്ടാക്കി നമ്മുടെ കുട്ടികളൊക്കെ മടുത്തില്ല, അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടോ? ഞാൻ വളരെ കുറച്ച് ബട്ടറേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ ബട്ടർ കൂടുതലിടുക, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ് ഉണ്ടോ? ഇത് ഞാനൊരു ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇതുപോലെ നമ്മൾക്ക് കുട്ടികൾക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഒന്ന് കഴിക്കുകയാണ്. ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഞാനും ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. സൂപ്പറാണ്, ടേസ്റ്റാണ്, വളരെ ടേസ്റ്റ്. ഓക്കേ.